ഈ സമാനമായ സാഹചര്യത്തിലുള്ള പല സ്കൂളുകളും reporter TV പരിശോധിച്ചു. Idukki യിൽ ഞങ്ങൾ പോയപ്പോൾ കട്ടപ്പന ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ഭീഷണിയായി നിന്ന വൈദ്യുതി ലൈൻ ഞങ്ങൾ കണ്ടു. 3 ഫേസ് ലൈനുകളാണ് സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂരയോട് ചേർന്ന് കടന്നു പോകുന്നത്. ഇലക്ട്രിക് ലൈനോട് ചേർന്നുള്ള കൂറ്റൻ മരവും സ്കൂൾ കെട്ടിടത്തിന് ഭീഷണിയാണ്. അപകട സാധ്യത അറിയിച്ചുകൊണ്ട് 2 വർഷം മുമ്പ് KSEBക്ക് സ്കൂൾ അധികൃതർ പരാതി നൽകിയിരുന്നു. പക്ഷേ നടപടിയുണ്ടായില്ല. ഇനി വീണ്ടും ഒരു രക്തസാക്ഷിയെ കാത്തിരിക്കുകയാണോ എന്നൊരു ചോദ്യമുണ്ട്. രാഹുൽ സുരേഷുണ്ട് അവിടെ നിന്നും നമുക്കൊപ്പം. രാഹുൽ, ഒന്ന് കാണിച്ചു കൊടുക്കൂ പ്രേക്ഷകർക്ക് KSEBയുടെ മറ്റൊരു അനാസ്ഥ. ഇനി ഇതേപോലൊരു മിഥുനെ സൃഷ്ടിക്കണോ നമ്മൾ?
തീർച്ചയായിട്ടും അരുൺ, ഒരു കുഞ്ഞു ജീവൻ നഷ്ടപ്പെട്ടതിന്റെ വേദന, ആ വേദന കടലിലാണ് നമ്മളെല്ലാം. അതിൽ നിന്ന് ഇപ്പോഴും മുക്തരായിട്ടില്ല. അതിനിടയിലാണ് മറ്റൊരു അനാസ്ഥ കൂടി നമ്മുടെ കൺമുന്നിലുള്ളത്. ഇതിനൊക്കെ ആര് മറുപടി പറയുമെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല ഡോക്ടർ അരുൺ. നമ്മളിപ്പോൾ ഉള്ളത് കട്ടപ്പന ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഈ ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ LP സ്കൂളിലെ കെട്ടിടത്തിന് തൊട്ട് മുകളിലൂടെയാണ് ഇലക്ട്രിക് ലൈനുകൾ കടന്നു പോകുന്നത്. 3 ഫേസ് ലൈനാണ്. ആ ദൂരം ഒന്ന് നോക്കൂ. ഈ കെട്ടിടത്തിന്റെ മുകളിൽ റൂഫ് ചെയ്തിട്ടുണ്ട്. ആ റൂഫിനോട് ചേർന്നാണ് ഈ 3 ഫേസ് ലൈൻ കടന്നു പോകുന്നത്. ആ കാണുന്നതാണ് ഇലക്ട്രിക് പോസ്റ്റ്. ഈ ഇലക്ട്രിക് പോസ്റ്റിലും ആ ഇലക്ട്രിക് പോസ്റ്റും തമ്മിൽ കാര്യമായി തന്നെ ദൂരവ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അത് താഴ്ന്ന് ഇതിന്റെ മുകളിലേക്ക് കിടക്കുകയാണ്. ഒന്നൊരു അശ്രദ്ധ ഉണ്ടായാൽ ഉറപ്പായും ഇതിൽ വലിയൊരു അപകടം ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നോക്കൂ, അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഒരു മരം നോക്കൂ. അതിന്റെ ഒരു ശിഖരം കാറ്റത്ത് ഒടിഞ്ഞു വീണാൽ മതി, ഈ ലൈനിന്റെ മുകളിലേക്ക് വീണാൽ വലിയൊരു അപകടം ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്കൂൾ അധികൃതർ 2 വർഷം മുമ്പ് ഈ വിഷയം KSEBയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അന്ന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി സ്കൂൾ അധികൃതർക്ക് തിരികെ നൽകി കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് നൽകിയ 30,000-ത്തോളം രൂപയാണ് ഇത് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി ചിലവ് വരിക. സ്കൂൾ അധികൃതരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഒന്നെങ്കിൽ ഇതിനൊരു പ്രത്യേക കവചം തീർക്കുക, അല്ലെങ്കിൽ മണ്ണിനടിയിലൂടെ ഈ കേബിളുകൾ ലൈനുകൾ മാറ്റുക എന്ന ആവശ്യമാണ്. പക്ഷേ കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് 2 വർഷം മുമ്പ് KSEB ഈ നോട്ടീസ് നൽകിയിട്ടും ഇതുവരെ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. മറ്റൊരു അനാസ്ഥ കൂടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്കൂൾ അധികൃതർ പറഞ്ഞു മടുക്കുന്നതല്ലാതെ യാതൊരു നടപടിയും ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നില്ല. നോക്കൂ, LP school വിദ്യാർത്ഥികൾ കഴിയുന്ന കെട്ടിടമാണ്, അതിന് തൊട്ട് മുകളിലൂടെയാണ് പോകുന്നത്. ഒരു മരച്ചില്ല വീണിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ആ ലൈൻ താഴേക്ക് പതിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മഴക്കാലം കൂടിയാണ്. അങ്ങനെ വരികയാണെങ്കിൽ വലിയ രീതിയിൽ ഷോക്ക് ഏൽക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ഇനി വീണ്ടും ഒരു അപകടത്തിന് കാത്തു നിൽക്കണോ എന്നൊരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇന്ന് അവധിയാണ്, അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഒന്നുമില്ലാത്തത്. അല്ലെങ്കിൽ ഈ സമയത്ത് വലിയ തിരക്കുണ്ടാവേണ്ടതാണ്. ആ വിദ്യാർത്ഥികൾ LP സ്കൂളിലെ കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂൾ കെട്ടിടത്തിന് തൊട്ട് മുകളിലൂടെയാണ് ഈ ഇലക്ട്രിക് ലൈനുകൾ കടന്നു പോകുന്നത് എന്നതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം ഡോക്ടർ അരുൺ.
യെസ്, ഇതാണ് കട്ടപ്പന ട്രൈബൽ HSS ആണ്. ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത മനുഷ്യരെടുത്ത് KSEBക്ക് എന്ത് പ്രതികരണം? KSEB എടുത്ത് ഈ സ്കൂള് 2 വർഷം മുമ്പ് പറഞ്ഞതാണ് ഈ മുകളിലൂടെ പോകുന്ന ഈ ലൈൻ, വൈദ്യുതി ലൈൻ അവിടെ നിന്ന് മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഒരനക്കവും ഉണ്ടാവുന്നില്ല എന്നുള്ളത്. അതിന് താഴെ ജീവൻ പണയം വെച്ചിരുന്ന് പഠിക്കുകയാണ് ഈ കുഞ്ഞുങ്ങൾ. അത് മാത്രമല്ല, അതിനോട് ചേർന്നിട്ട് വലിയൊരു മരമുണ്ട്. ആ മരവും ഏതെങ്കിലും ഒന്ന് കടപുഴകി വീണാൽ തീരാവുന്നതേ ഉള്ളൂ. സ്കൂളിൻ്റെ മുകളിലൂടെ പോകുന്ന ഇത്തരം ലൈനുകൾ മാറ്റി സ്ഥാപിക്കണമെന്നുള്ള സർക്കുലർ ഉള്ളതാണ്. അപകടകരമായ നിലയിൽ ഏതെങ്കിലും പോസ്റ്റോ കോമ്പൗണ്ടിനോട് ചേർന്നിട്ടോ ഉള്ള വൈദ്യുതി പോസ്റ്റുകൾ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മാറ്റിക്കൊടുക്കണമെന്ന് പറയുന്നതാണ്. GTHSSലെ ഗവൺമെൻറ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അവസ്ഥയാണ്. അവിടെ KSEBയുടെ അനാസ്ഥ നോക്കൂ. വിദ്യാഭ്യാസ വകുപ്പിൽപ്പെട്ട ഇവരുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിട്ടുള്ള അധ്യാപകരെ കത്തെഴുതി KSEBക്ക് അതിൽ വന്നത് മാറ്റിയിടേണ്ടത്, മാറ്റിക്കൊടുക്കണമെന്ന് തീരുമാനമുണ്ടാവേണ്ടത്. എവിടെയാണ് നമ്മുടെ പ്രയോറിറ്റി നിശ്ചയിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. ആരും ചോദിക്കാനും പറയാനും ഇല്ലെങ്കിൽ ഇപ്പോൾ തേവലക്കര സ്കൂളിൻ്റെ അവസ്ഥ നോക്കൂ, അവിടെ പഠിക്കുന്ന കുട്ടികളുടെ അവസ്ഥ നോക്കൂ. ഏതെങ്കിലും സമൂഹത്തിലെ ഉന്നത നിലയിലുള്ള ആളുകളുടെ മക്കൾ അവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ അവരൊരു പരാതി കൊടുത്താൽ പരിഗണിക്കുന്നത് പോലെയാണോ പാവം കൂലിപ്പണിക്കാരനായ മിഥുൻ്റെ അച്ഛൻ ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യുക? അവിടെ അങ്ങനെ അവർക്ക് വേണ്ടി പറയാൻ ആരുമില്ല. പുതുതായിട്ട് ചെയ്യുന്നൊരു സ്കൂളും കൂടിയാണ്. അവിടെ ആകെ പറയേണ്ടത് മാനേജ്മെൻറ്റാണ്. മാനേജ്മെൻറ്റ് ആണെങ്കിൽ അത് പറയുന്നില്ല, PT ആണെങ്കിൽ അത് പറയുന്നില്ല. ഇതാണ് ആ കാഴ്ച. രാഹുൽ അവിടെയുണ്ട്. രാഹുൽ, ആ കാഴ്ച നമ്മളെ കാണുമ്പോൾ നമുക്കത് ഭയമുണ്ടാവുന്നത് ആ കേബിൾ ലൈനിന് മുകളിലൂടെ ഒരു മരം വീണാൽ ആ തകര ഷീറ്റിലേക്ക് വീഴും. തകര ഷീറ്റിലേക്ക് വീണാൽ അതിന് താഴെ ഇരുന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്, അവിടെ കളിക്കുന്ന കുട്ടികളുണ്ട്, ഇവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷേ ഇതൊന്നും അറിഞ്ഞ മട്ടില്ല. മാത്രമല്ല, അവിടെ ആകെ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന ഒരു പ്രദേശമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കട്ടപ്പനയിൽ ഈ GTHSS പ്രവർത്തിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. രാഹുൽ ഉണ്ടെങ്കിൽ, രാഹുൽ, ഇലക്ട്രിക് ലൈൻ അതേപോലെ മരം, ഇത് രണ്ടും അപകട ഭീഷണി ഉണ്ടാക്കുന്നു. മരം വീണാൽ ഒരുപക്ഷെ ഈ കേബിളിന് മുകളിലൂടെ വീഴാനുള്ള സാധ്യതയുമുണ്ട് അല്ലേ?
ഡോക്ടർ അരുൺ, ആ കേബിളിനോട് ചേർന്ന് തന്നെയാണ് വൻമരം നിൽക്കുന്നത്. നമ്മൾ സ്കൂൾ അധികൃതരുമായി ചോദിച്ചു, ഈ മരം വെട്ടി മാറ്റുന്നതിന് വലിയ മുടക്കൊന്നുമില്ലല്ലോ, അന്ന് വെട്ടി മാറ്റിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ മറ്റൊരു പ്രശ്നമുണ്ടായത്, ആ മരം വെട്ടിമാറ്റാൻ ഒരു കൂട്ടർക്ക് കൊട്ടേഷൻ നൽകി. പക്ഷേ ആ കൊട്ടേഷൻ നൽകിയ ആളുകൾ വന്ന് മുറിച്ചു മാറ്റിയത് മറ്റൊരു മരമാണ്. അതുകൊണ്ട് ആ മരം ഇപ്പോഴും അപകടാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് അത് അവിടെ തന്നെ നിൽക്കുകയാണ്. അതൊരു വലിയൊരു മരം കൂടിയാണ്. ഇപ്പോൾ ശക്തമായ കാറ്റ് ജില്ലയിൽ ആഞ്ഞു വീശുന്നുണ്ട്, മഴയുണ്ട്. അതുകൊണ്ട് ഏത് സമയത്തും ആ മരശില്ലകൾ ഒടിഞ്ഞു വീഴാനുള്ള സാഹചര്യം കൂടിയുണ്ട്. മറ്റൊരു കാര്യം കൂടി നമ്മൾ പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്.
ഓക്കെ, ശരി.
ഈ ഇപ്പോൾ നിൽക്കുന്ന ഈ കെട്ടിടം, ഈ കെട്ടിടത്തിന് ഫിറ്റ്നസ് ഇല്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
ഈ കെട്ടിടത്തിന് ഫിറ്റ്നസ് ഇല്ലേ? പുതിയ കെട്ടിടമാണല്ലോ രാഹുൽ അത്.
ഡോക്ടർ അരുൺ, അതിലേക്ക് കൂടി നമ്മൾ പൊതുജനങ്ങളുടെ ശ്രദ്ധ, അതായത് ഡോക്ടറുടെ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 300 വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടമാണ് ഈ കാണുന്നത്. Idukki ജില്ലയിലെ ഏറ്റവും മികച്ച ഹയർ സെക്കൻഡറി വിദ്യാലയം. ഈ വർഷം 97% വിദ്യാർത്ഥികളും മികച്ച മാർക്കോടെ പാസ്സായ ഈ കെട്ടിടത്തിന് ഫിറ്റ്നസ് ഇല്ല എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. നമ്മൾ സ്കൂൾ അധികൃതരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഫിറ്റ്നസ് ഇല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതെന്ന്. അപ്പോൾ കട്ടപ്പന മുനിസിപ്പാലിറ്റിയാണ് ഇതിന് ഫിറ്റ്നസ് നൽകേണ്ടത്. പക്ഷേ മുനിസിപ്പാലിറ്റി രേഖാമൂലം അറിയിച്ചിരിക്കുന്ന കാരണം 2019 ഈ കെട്ടിടത്തിന് പുറകിലേക്ക് ഈ കാണുന്ന വലിയ മരം ഇടിഞ്ഞു വീണിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കൂടി നമുക്ക് പ്രേക്ഷകരെ കാണിക്കാൻ സാധിക്കും. 2019 ഈ കാണുന്ന മല ഈ സ്കൂൾ കെട്ടിടത്തിന് മുകളിലേക്ക് പതിച്ചത്. പക്ഷേ 2019 വീണ ഈ കല്ലും മണ്ണും ഇതുവരെയും മാറ്റാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം. ആ ദൃശ്യങ്ങളിലേക്ക് നോക്കൂ അരുൺ, ആ കെട്ടിടത്തോട് ചേർന്നാണ് വലിയ ഒരു പാറക്കഷ്ണം ഇരിക്കുന്നത്. ഇപ്പോഴും ശക്തമായ മഴ തുടരുന്നുണ്ട്. ഓരോ മഴയത്തും ഇപ്പോൾ തന്നെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇടിഞ്ഞ മണ്ണാണ് ആ കാണുന്നത്. ഓരോ മഴയുടെ സമയത്തും ഈ മണ്ണിടിഞ്ഞ് ഈ കെട്ടിടത്തിന് മുകളിലേക്ക് വീഴുകയാണ്. താഴത്തെ സ്കൂൾ ക്ലാസ് റൂമുകളിൽ ഉൾപ്പെടെ വെള്ളവും മണ്ണും കയറുന്ന സാഹചര്യമുണ്ട്. വിദ്യാർത്ഥികൾ ജീവൻ പണയം വെച്ചാണ് ഇരിക്കുന്നത്.
ഓക്കെ രാഹുൽ, ആ ചിത്രങ്ങൾ തന്നെ സംസാരിക്കും.
നമ്മൾ പ്രിൻസിപ്പലിനോടൊക്കെ ചോദിച്ചു.
കറക്റ്റാണ് രാഹുൽ പറഞ്ഞത്. നമ്മുടെയൊക്കെ വീട്ടിലാണെങ്കിൽ ഈ അധ്യാപകരുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന MLAയുടെയോ ഈ പറയുന്ന മന്ത്രിമാരുടെയോ ഒക്കെ വീടുകളിലാണെങ്കിൽ ഇതേപോലെ ഒരു അവസ്ഥ ഇരുന്നാൽ ഈ മണ്ണെടുത്തു മാറ്റുമോ ഇല്ലയോ, അത് മാത്രം ആലോചിച്ചാൽ മതി. ഇതേപോലുള്ള വലിയ പാറകളിരുന്നാൽ എടുത്തു മാറ്റുമോ ഇല്ലയോ. ഇത് പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളാവുമ്പോൾ ഒരു വലിയ കെട്ടിടം കെട്ടിയിട്ടു, പക്ഷേ അതിന് ഫിറ്റ്നസ് കിട്ടുന്ന രീതിയിൽ ആ പരിസരം വൃത്തിയാക്കിയില്ല. അപകടകരമായ സാഹചര്യത്തിലുള്ള ഈ മലയും കുന്നും പാറയും ഒന്നും അവിടെ നിന്ന് മാറ്റിയില്ല. അവിടേക്ക് കേബിൾ ലൈനിന് മുകളിലേക്ക് വീഴാനുള്ള വലിയ മരം മാറ്റിയില്ല. ഇനി മറ്റൊരു ദിവസം ഇതേപോലെ ഏതെങ്കിലും ഒരു മിഥുൻ ഇങ്ങനൊരു അപകടത്തിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഇതേപോലെ വരും, ഇതേപോലെ പ്രതികരണങ്ങളുണ്ടാവും. സിസ്റ്റത്തിൻ്റെ എററാണ് എന്ന് പറഞ്ഞ് നമ്മൾ തടിതപ്പുകയും ചെയ്യും. പക്ഷേ ഇതൊന്നുമല്ല വേണ്ടത്. ഇതൊക്കെ എല്ലാവരും കാണേണ്ടതാണ്. സ്കൂളിൻ്റെ പരിസരത്ത് ഫിറ്റ്നസ് കിട്ടാത്ത സ്കൂളുകളുടെ പരിസരത്തുള്ള പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് മന്ത്രിയും വകുപ്പും ഇടപെട്ട് തന്നെ പരിഹരിക്കേണ്ടതുണ്ട്. ഇത് മിഥുൻ്റെ ഒരു രക്തസാക്ഷിത്വം പാഴായി പോവുമില്ലെങ്കിൽ എന്നുള്ളതാണ്. ഒന്നാലോചിച്ച് നോക്കൂ, മിഥുൻ ഈ നാട്ടിലെ ഇത്രയും സ്കൂളുകളിൽ അപകടകരമായ സാഹചര്യങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ പറയേണ്ടി വരും. അതുകൊണ്ട് ഇതെല്ലാം അധികാരികൾ കാണുക എന്നതാണ് നമുക്ക് പറയാനുള്ളത് ഈ ഘട്ടത്തിൽ.